പ്രായമായവർക്ക് സംതൃപ്ത ജീവിതമൊരുക്കാൻ കരിമണ്ണൂരിൽ ആബേലിന്റെ പൂന്തോട്ടമൊരുങ്ങുന്നു. മൂന്ന് വർഷത്തിനുള്ളിൽ മൂന്ന് ഘട്ടങ്ങളിലായി പണി പൂർത്തിയാക്കുകയാണ് ലക്ഷ്യം. എട്ട് ഏക്കറോളം വരുന്ന ക്യാമ്പസാണ് ഒരുക്കുന്നത്.
ഇന്ത്യയിലും വിദേശത്തുമുള്ള ഒരു കൂട്ടം സംരംഭകരാണ് സ്വപ്ന പദ്ധതിയായ ആബേലിന്റെ പൂന്തോട്ടം കരിമണ്ണൂരിൽ ഒരുക്കുന്നത്. പ്രായമായവർക്ക് സംതൃപ്തവും ഊർജ്ജസ്വലവുമായ ജീവിതാനുഭവം പ്രദാനം ചെയ്യാൻ കഴിയുന്ന ഒരു റിട്ടയർമെന്റ് ഹോമാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. വരുന്ന മൂന്ന് വർഷത്തിനുള്ളിൽ മൂന്ന് ഘട്ടങ്ങളിലായി നിർമ്മാണം പൂർത്തിയാക്കും. ക്യാമ്പസിൽ എല്ലാ ആധുനിക ജീവിത സൗകര്യങ്ങളും ഒരുക്കുക എന്ന ലക്ഷ്യവും ആബേൽസ് ഹോമിനുണ്ട്. മനോഹരമായൊരു റിട്ടയർമെന്റ് ഹോമാണ് ഇതുകൊണ്ട് ലക്ഷ്യമിടുന്നതെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. എട്ട് ഏക്കറോളം വരുന്ന ക്യാമ്പസിനുള്ളിൽ മിനി സിനിമാ തിയേറ്റർ, നീന്തൽക്കുളം, മത്സ്യക്കുളങ്ങൾ, നടപ്പാതകൾ, ഒരുമിച്ച് യാത്ര ചെയ്യാനുള്ള സ്വന്തം മിനി ബസ് എന്നിവയെല്ലാം ഒരുക്കും. പെട്ടെന്നുണ്ടാകുന്ന രോഗാവസ്ഥയെ നേരിടുന്നതിന് വേണ്ട അത്യാവശ്യ പ്രഥമ ശുശ്രൂഷ സൗകര്യങ്ങൾ ഇവിടെ തന്നെ ഏർപ്പെടുത്തും. തുടർന്ന് തൊടുപുഴയിലുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിലേക്ക് രോഗിയെ എത്തിക്കുന്നതിനുള്ള സൗകര്യങ്ങളും ഏർപ്പെടുത്തും. എമർജൻസി മെഡിക്കൽ സാഹചര്യങ്ങളെക്കുറിച്ചുള്ള ആശങ്ക ഇല്ലാതാക്കുന്ന വിധത്തിലായിരിക്കും നിർമ്മാണവും സൗകര്യങ്ങളും ഏർപ്പെടുത്തുന്നത്. എമർജൻസി ആംബുലൻസ് സേവനം, മുഴുവൻ സമയ നഴ്സിംഗ് കെയർ എന്നിവയെല്ലാം ഇവിടെ ഉണ്ടാകും.
രണ്ട് ടൈപ്പുണ്ട്. ഒന്ന് നിങ്ങൾ മൂന്ന് ടൈപ്പുണ്ട്. ഒന്ന് നിങ്ങൾക്ക് ഓൺ ചെയ്യാം, സ്വന്തമായിട്ട് നിങ്ങൾക്ക് ഓൺ ചെയ്യാം. ഓൺ ചെയ്യുന്നതിന് നിങ്ങളുടെ ഇൻഡിപെൻഡൻറ്റ് വില്ലാസ് ആയിരിക്കും. മറ്റേത് ഒരു ക്ലസ്റ്റേഡ് അപ്പാർട്ട്മെൻറ്റ്സ് പോലെ ആയിരിക്കും. ആ അപ്പാർട്ട്മെൻറ്റ്സിൽ റൂമുണ്ട്. പക്ഷേ ഇതിലൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ ഏഴ് ഏക്കർ സ്ഥലം മുഴുവനും ഇവർക്ക് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാവുന്ന രീതിയിലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ റൂമിൽ അവർ അവരുടെ ഉറക്കവും കാര്യങ്ങളും മാത്രമായിട്ടാണ് റൂം ഉദ്ദേശിക്കുന്നത്. ഡൈനിങ് സ്പേസും അവരുടെ എൻ്റർടൈൻമെൻറ്റ് ഏരിയകളൊക്കെ കോമൺ ഏരിയകളായിട്ട് വേറെ ഉണ്ടാവും.
താമസക്കാരുടെ ആരോഗ്യത്തെയും സുരക്ഷയും കുറിച്ചുള്ള ആശങ്കകൾ മാറ്റിവെച്ച് ഉല്ലാസകരമായ റിട്ടയർമെന്റ് ജീവിതം ആബേൽസ് ഗാർഡൻ ഒരുക്കുമെന്ന് founder director Josmon Francis, chairman Hybin Thomas, managing director Peter K Joseph, director projects Sojo Thomas, director finance Josy Stephen Pulimoottil, director medical service Innocent Kuzhippillil Joseph, director marketing Dinil Peter എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.